ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇതിൻ്റെ രൂപതാതല പരീക്ഷ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതി ഞായറാഴ്ച രണ്ട് മണി മുതൽ മൂന്ന് മുപ്പത് വരെയാണ്. ലോഗോസ് ക്വിസ് അതിൻ്റെ ഇരുപത്തിയഞ്ച് വർഷം ആരംഭിക്കുമ്പോൾ ഇത് ഒരു മത്സരം എന്നതിലുപരി പൂർണ്ണമായും ദൈവവചനം പഠിക്കുകയും അത് നമ്മുടെ നിത്യജീവിതത്തിൽ പ്രാബല്യമാക്കുകയും ചെയ്യുക എന്നതുകൂടിയാണ്. നാല് പുസ്തകങ്ങളിലൂടെ ആകെ മുപ്പത്തിയഞ്ച് അധ്യായങ്ങളിലുള്ള ചോദ്യങ്ങളാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്ക് പഠിക്കുവാനുള്ളത്. ഇനിയും ഒൻപത് മാസത്തോളം നമുക്ക് ഈ പാഠഭാഗങ്ങൾ പഠിക്കുവാനുള്ള സമയം ഉണ്ട്. ആദ്യമായി നമുക്ക് പഠിക്കേണ്ടത് ന്യായാധിപൻമാർ പതിനൊന്നാം അധ്യായം മുതൽ ഇരുപത്തി ഒന്നാം അധ്യായം വരെയുള്ള പതിനൊന്ന് അധ്യായങ്ങളാണ്. ഒരധ്യായം വീതം തുടർച്ചയായ ഇടവേളകളിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. തുടർച്ചയായി ഈ വീഡിയോകൾ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ഇന്ന് നാം പഠിക്കുന്നത് ന്യായാധിപൻമാർ പതിനൊന്നാം അധ്യായത്തിലെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരവുമാണ്. ഈ പതിനൊന്നാം അധ്യായത്തിലാകെ നാൽപ്പത് വാക്യങ്ങളാണ് ഉള്ളത്. ചോദ്യം ഒന്ന്, വേശ്യാപുത്രനായ ജപ്തായുടെ പിതാവിൻ്റെ പേര് എന്തായിരുന്നു? വേശ്യാപുത്രനായ ജപ്തായുടെ പിതാവിൻ്റെ പേര് എന്തായിരുന്നു? ഉത്തരം ഗിലെയാദ്. ചോദ്യം രണ്ട്, ജപ്ത സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി താമസിച്ച സ്ഥലം ഏത്? ജപ്ത സഹോദരന്മാരിൽ നിന്നും ഓടിപ്പോയി താമസിച്ച സ്ഥലം ഏത്? ഉത്തരം തോബ്. തോബ്. ചോദ്യം മൂന്ന്, ജപ്ത തോബിൽ ഒരു നീചസംഘത്തോടുകൂടി താമസിച്ചിരുന്ന സമയത്ത് ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നത് ആര്? ജപ്ത തോബിൽ ഒരു നീചസംഘത്തോടുകൂടി താമസിച്ചിരുന്ന സമയത്ത് ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നത് ആര്? ഉത്തരം അമ്മോന്യർ. ചോദ്യം നാല്, ജപ്തായെ തോബ് ദേശത്തു നിന്നും കൂട്ടിക്കൊണ്ടുവരുവാൻ പോയത് ആരാണ്? ജപ്തായെ തോബ് ദേശത്തിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരുവാൻ പോയത് ആരാണ്? ഉത്തരം ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ. ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ. ചോദ്യം അഞ്ച്, നീ ഞങ്ങളെ നയിക്കണമെന്ന് ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ ജപ്തയോട് പറഞ്ഞപ്പോൾ ജപ്ത പറഞ്ഞത് എന്ത്? നീ ഞങ്ങളെ നയിക്കണം എന്ന് ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ ജപ്തയോട് പറഞ്ഞപ്പോൾ ജപ്ത പറഞ്ഞത് എന്ത്? ഉത്തരം, നിങ്ങൾ എന്നെ വെറുക്കുകയും എൻ്റെ ഭവനത്തിൽ നിന്നും അടിച്ചിറക്കുകയും ചെയ്തില്ലേ എന്ന്. നിങ്ങൾ എന്നെ വെറുക്കുകയും എൻ്റെ ഭവനത്തിൽ നിന്നും അടിച്ചിറക്കുകയും ചെയ്തില്ലേ എന്നാണ് ജപ്ത അവരോട് പറഞ്ഞത്. ചോദ്യം ആറ്, അമോന്യരോട് പോരാടാൻ നിങ്ങൾ എന്നെ കൊണ്ടുപോവുകയും കർത്താവ് അവരെ എനിക്ക് ഏൽപ്പിച്ചു തരികയും ചെയ്താൽ ഞാൻ നിങ്ങളുടെ നേതാവാകുമെന്ന് ജപ്ത പറഞ്ഞപ്പോൾ ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ പറഞ്ഞത് എന്ത്?
ചോദ്യം ആറ്, കർ അമോന്യരോട് പോരാടാൻ നിങ്ങൾ എന്നെ കൊണ്ടുപോവുകയും കർത്താവ് അവരെ എനിക്ക് ഏൽപ്പിച്ചു തരികയും ചെയ്താൽ ഞാൻ നിങ്ങളുടെ നേതാവാകുമെന്ന് ജെപ്ത പറഞ്ഞപ്പോൾ ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ പറഞ്ഞത് എന്ത്? ഉത്തരം, കർത്താവ് നമുക്ക് സാക്ഷിയായിരിക്കട്ടെ, നീ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്യും തീർച്ച. കർത്താവ് നമുക്ക് സാക്ഷിയായിരിക്കട്ടെ, നീ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്യുമെന്നാണ് പറഞ്ഞത്. ചോദ്യം ഏഴ്, ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരുടെ കൂടെ പോയ ജെപ്തയെ ജനങ്ങൾ നേതാവായി സ്വീകരിച്ചു. ജെപ്ത ജനങ്ങളോട് സംസാരിച്ചത് എവിടെയാണ്? ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരുടെ കൂടെ പോയ ജെപ്തയെ ജനങ്ങൾ നേതാവായി സ്വീകരിക്കുകയും ജെപ്ത ജനങ്ങളോട് സംസാരിച്ചത് അപ്പോൾ എവിടെ വെച്ചാണ്? ഉത്തരം, മിസ്പായിൽ കർത്താവിൻ്റെ മുൻപിൽ വെച്ച്. അതിൻ്റെ ഉത്തരം മിസ്പായിൽ കർത്താവിൻ്റെ മുൻപിൽ വെച്ച്. ചോദ്യം എട്ട്, ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്നും വന്നപ്പോൾ ഏത് സ്ഥലം കൈവശപ്പെടുത്തിയെന്നും യുദ്ധം കൂടാതെ അത് തിരികെ കിട്ടണമെന്നുമാണ് അമോന്യ രാജാവ് ജെപ്തയുടെ ദൂതന്മാരോട് പറഞ്ഞത്. ചോദ്യം എട്ട്, ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്നും വന്നപ്പോൾ ഏത് സ്ഥലം കൈവശപ്പെടുത്തിയെന്നും യുദ്ധം കൂടാതെ അത് തിരികെ കിട്ടണമെന്നുമാണ് അമ്മോന്യ രാജാവ് ജെപ്തായുടെ യൂതന്മാരോട് ദൂതന്മാരോട് പറഞ്ഞത്. ഉത്തരം, അർണോൺ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള സ്ഥലങ്ങൾ. അർണോൺ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള സ്ഥലങ്ങൾ. ചോദ്യം ഒമ്പത്, എൻ്റെ ദേശത്തോട് യുദ്ധം ചെയ്യാൻ നിനക്ക് എന്നോട് എന്താണ് വിരോധം? ആര് ആരോട് ചോദിച്ചതാണ്? എൻ്റെ ദേശത്തോട് യുദ്ധം ചെയ്യാൻ നിനക്ക് എന്നോട് എന്താണ് വിരോധം? ആര് ആരോട് ചോദിച്ചതാണ് ഇത്? ഉത്തരം, ജെപ്ത ദൂതന്മാരെ അയച്ച് അമോന്യ രാജാവിനോട് ചോദിച്ചതാണ്. ജെപ്ത ദൂതന്മാരെ അയച്ചിട്ട് അമോന്യ രാജാവിനോടാണ് ഇങ്ങനെ ചോദിച്ചത്, എൻ്റെ ദേശത്തോട് യുദ്ധം ചെയ്യാൻ നിനക്ക് എന്നോട് എന്താണ് വിരോധമെന്ന്. ചോദ്യം പത്ത്, ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്നും പോന്നപ്പോൾ കൈവശപ്പെടുത്തിയ സ്ഥലങ്ങൾ യുദ്ധം കൂടാതെ എനിക്ക് തിരികെ കിട്ടണം എന്ന് പറഞ്ഞ രാജാവ് ആരാണ്? ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്നും പോന്നപ്പോൾ കൈവശപ്പെടുത്തിയ സ്ഥലങ്ങൾ യുദ്ധം കൂടാതെ എനിക്ക് തിരികെ കിട്ടണമെന്ന് പറഞ്ഞ രാജാവ് ആര്? ഉത്തരം, അമ്മോന്യ രാജാവ്. ചോദ്യം പതിനൊന്ന്, ഇസ്രായേൽ ജനം ഏത് രാജാവിനോടാണ് നിന്റെ ദേശത്തിലൂടെ കടന്നു പോകുവാൻ ഞങ്ങളെ അനുവദിക്കണമെന്ന് ആദ്യം അപേക്ഷിച്ചത്? ഇസ്രായേൽ ജനം ഏത് രാജാവിനോടാണ് നിന്റെ ദേശത്തിലൂടെ കടന്നു പോകുവാൻ ഞങ്ങളെ അനുവദിക്കണമെന്ന് ആദ്യം അപേക്ഷിച്ചത്? ന്യായാധിപൻമാർ പതിനൊന്ന് പതിനേഴ്. ഉത്തരം, ഏദോം രാജാവിനോട്. ചോദ്യം പന്ത്രണ്ട്, മോവാബിൻ്റെ അതിർത്തി ഏതെന്നാണ് ന്യായാധിപൻമാർ പതിനൊന്ന് പതിനെട്ടിൽ പറയുന്നത്? മോവാബിൻ്റെ അതിർത്തി ഏത് എവിടെയെന്നാണ് ന്യായാധിപൻമാർ പതിനൊന്ന് പതിനെട്ടിൽ പറയുന്നത്? ഉത്തരം അർണോൺ. അർണോണാണ് മോവാബിൻ്റെ അതിർത്തി. ചോദ്യം പതിമൂന്ന്, സീഹോൻ എവിടുത്തെ അമോര്യ രാജാവ് ആയിരുന്നു? സീഹോൻ എവിടുത്തെ അമോര്യ രാജാവായിരുന്നു? ഉത്തരം ഹെഷ്ബോണിലെ രാജാവായിരുന്നു സീഹോൻ. ഹെഷ്ബോണിലെ അമോര്യ രാജാവായിരുന്നു സീഹോൻ. ചോദ്യം പതിനാല്, സീഹോൻ ജനങ്ങളെയെല്ലാം ഒന്നിച്ചു കൂട്ടി എവിടെ താവളമടിച്ചാണ് ഇസ്രായേലിനോട് പൊരുതിയത്? സീഹോൻ ജനങ്ങളെയെല്ലാം ഒന്നിച്ചു കൂട്ടി എവിടെ താവളമടിച്ചിട്ടാണ് ഇസ്രായേലിനോട് പൊരുതിയത്? ഉത്തരം യാഹാസിൽ. യാഹാസിലാണ് ഇവർ ഒത്തുകൂടി പൊരുതിയത്. ചോദ്യം പതിനഞ്ച്, അമോര്യ രാജാവായ സീഹോന്റെ ദൈവം ആരാണ്? അമോര്യ രാജാവായ സീഹോന്റെ ദൈവം. ന്യായാധിപൻമാർ പതിനൊന്ന് ഇരുപത്തി നാല്. അമോര്യ രാജാവായ സീഹോന്റെ ദൈവം. ഉത്തരം കെമോഷ്. കെമോഷാണ് അമോര്യ രാജാവായ സീഹോന്റെ ദൈവം. ന്യായാധിപൻമാർ പതിനൊന്ന് ഇരുപത്തിനാല്. ചോദ്യം പതിനാറ്, ബാലാക്ക് മോവാബ് രാജാവായ ആരുടെ പുത്രനാണ്? ബാലാക്ക് മോവാബ് രാജാവായ ആരുടെ പുത്രനാണ്? ഉത്തരം സിപ്പോൾ. സിപ്പോ സിപ്പോറിൻ്റെ പുത്രനാണ്. മോ ബാലാക്ക് മോവാബ് രാജാവായ സിപ്പോറിൻ്റെ പുത്രനാണ്. ഉത്തരം സിപ്പോർ. ചോദ്യം പതിനേഴ്, ന്യായാധിപൻമാർ പതിനൊന്ന് ഇരുപത്തി ആറ് പ്രകാരം ഇസ്രായേൽക്കാർ ഏത് സ്ഥലത്തിന് ഏത് സ്ഥലത്തിൻ്റെ തീരത്തുള്ള പട്ടണത്തിലാണ് താമസിച്ചിരുന്നത്? ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തിയാറ് പ്രകാരം ഇസ്രായേൽക്കാർ ഏത് സ്ഥലത്തിൻ്റെ തീരത്തുള്ള പട്ടണത്തിലാണ് താമസിച്ചിരുന്നത്? ഉത്തരം അർണോൺ. ചോദ്യം പതിനെട്ട്, ഇസ്രായേൽക്കാർ എത്ര വർഷമാണ് ഹെഷ്ബോണിലും അതിൻ്റെ ഗ്രാമങ്ങളിലും അരോവറിലും അതിൻ്റെ ഗ്രാമങ്ങളിലും അർണോൺ തീരത്തുള്ള എല്ലാ പട്ടണങ്ങളിലും താമസിച്ചിരുന്നത്? ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തി ആറ്. ഇസ്രായേൽക്കാർ എത്ര വർഷമാണ് ഹെഷ്ബോണിലും അതിൻ്റെ ഗ്രാമങ്ങളിലും അരോവറിലും അതിൻ്റെ ഗ്രാമങ്ങളിലും അർണോൺ തീരത്തുള്ള എല്ലാ പട്ടണങ്ങളിലും താമസിച്ചിരുന്നത്? ഉത്തരം മുന്നൂറ് വർഷം. എൻ്റെ ഉത്തരം മുന്നൂറ് വർഷം. ചോദ്യം പത്തൊമ്പത്, ജപ്ത കർത്താവിന് നേർന്നത് എന്താണ്? ജപ്ത കർത്താവിന് നേർന്നത് എന്താണ്? ഉത്തരം നേർച്ച. ഒരു നേർച്ചയാണ് ജപ്ത കർത്താവിന് നേർന്നത്. ചോദ്യം ഇരുപത്, എന്നെ തന്നെ എതിരേൽക്കുവാൻ ആദ്യം വരുന്നവനെ എന്തായി കർത്താവിന് സമ അർപ്പിക്കാമെന്നാണ് ജപ്ത നേർച്ച നേരുന്നത്? തന്നെ എതിരേൽക്കുവാൻ ആദ്യം വരുന്നവനെ എന്തായി കർത്താവിന് അർപ്പിക്കാമെന്നാണ് ജപ്ത നേർച്ച നേരുന്നത്? ഉത്തരം ദഹന ബലിയായി. ദഹന ബലിയായിട്ട് അർപ്പിക്കാമെന്നാണ് ജപ്ത പറയുന്നത്. ദഹന ബലിയായി. ചോദ്യം ഇരുപത്തിയൊന്ന്, ന്യായാധിപന്മാർ പതിനൊന്ന് മുപ്പത്തി മൂന്ന് പ്രകാരം ജപ്ത അമോന്യരുടെ എത്ര പട്ടണങ്ങളാണ് വകവരുത്തിയത്? അമോന്യരുടെ എത്ര പട്ടണങ്ങളാണ് ജപ്ത വകവരുത്തിയത്? ഉത്തരം ഇരുപത് പട്ടണങ്ങൾ. ഇരുപത് പട്ടണങ്ങൾ. ചോദ്യം ഇരുപത്തിരണ്ട്. ന്യായാധിപൻമാർ പതിനൊന്ന് മുപ്പത്തി നാല് അനുസരിച്ച് ജപ്ത എവിടെയുള്ള തൻ്റെ വീട്ടിലേക്കാണ് മടങ്ങിയത്? എവിടെയുള്ള തൻ്റെ വീട്ടിലേക്കാണ് മടങ്ങിയത്? ഉത്തരം മിസ്പായിലുള്ള മിസ്പായിലുള്ള തൻ്റെ വീട്ടിലേക്കാണ് ജപ്ത മടങ്ങിയത്. ചോദ്യം ഇരുപത്തിമൂന്ന്. ന്യായാധിപൻമാർ പതിനൊന്ന് മുപ്പത്തിനാല് പ്രകാരം ആരാണ് ജപ്തായെ തപ്പുകൊട്ടി നൃത്തം ചെയ്ത് എതിരേൽക്കാൻ വന്നത്? ജപ്തായെ തപ്പുകൊട്ടി നൃത്തം ചെയ്ത് എതിരേൽക്കാൻ വന്നത് ആരാണ്? ഉത്തരം മകൾ, ജപ്തായുടെ മകളാണ്. ചോദ്യം ഇരുപത്തിനാല്. തൻ്റെ മകളെ കണ്ടപ്പോൾ ജപ്ത ചെയ്തത് എന്താണ്? ന്യായാധിപന്മാർ പതിനൊന്ന് മുപ്പത്തി അഞ്ച്. തൻ്റെ മകളെ കണ്ടപ്പോൾ ജപ്ത ചെയ്തത് എന്താണ്? ഉത്തരം വസ്ത്രം കീറി. അവൻ വസ്ത്രം കീറിക്കൊണ്ടാണ് മകളെ കണ്ടപ്പോൾ പറഞ്ഞത്, മകളെ, നീ എന്നെ ദുഃഖത്തിലാഴ്ത്തിയല്ലോ, നീ എന്നെ വല്ലാതെ വിഷമത്തിലാക്കിയിരിക്കുന്നു. ഞാൻ കർത്താവിന് വാക്കുകൊടുത്തുപോയി, നേർച്ചയിൽ നിന്നും പിന്മാറാൻ എനിക്ക് കഴിയുകയില്ല എന്നാണ് മകളെ കണ്ടപ്പോൾ ജപ്ത പറഞ്ഞത്. തൻ്റെ മകളെ കണ്ടപ്പോൾ ജപ്ത പറഞ്ഞത് വസ്ത്രം കീറിയാണ്. അതിൻ്റെ ഉത്തരം വസ്ത്രം കീറി. ചോദ്യം ഇരുപത്തിയഞ്ച്. നേർച്ചയിൽ നിന്നും തനിക്ക് പിന്മാറുവാൻ സാധിക്കുകയില്ല എന്ന് ജപ്ത ആരോടാണ് പറഞ്ഞത്? ഉത്തരം തൻ്റെ മകളോടാണ് ഇങ്ങനെ പറഞ്ഞത്. ചോദ്യം ഇരുപത്തിയാറ്. കർത്താവ് ശത്രുക്കളായ അമോന്യരോട് പ്രതികാരം ചെയ്തല്ലോ എന്ന് ജപ്തായുടെ മകൾ ആരോടാണ് പറയുന്നത്? കർത്താവ് ശത്രുക്കളായ അമോന്യരുടെ അമോന്യരോട് പ്രതികാരം ചെയ്തല്ലോ എന്ന് ജപ്തായുടെ മകൾ ആരോടാണ് പറയുന്നത്? ഉത്തരം ജപ്തയോടാണ് പറയുന്നത്, തൻ്റെ പിതാവിനോടാണ് പറയുന്നത്. ചോദ്യം ഇരുപത്തിയേഴ്. സഖിമാരോടൊത്ത് എവിടെ പോയി വിലപിക്കുവീൻ തന്നെ അനുവ വിലപിക്കുവാൻ തന്നെ അനുവദിക്കണമെന്നാണ് മകൾ ജപ്തയോട് ചോദിക്കുന്നത്. ഉത്തരം പർവ്വതങ്ങളിൽ. ന്യായാധിപൻമാർ പതിനൊന്ന് മുപ്പത്തിയാറ്. പർവ്വതങ്ങളിൽ പോയി പർവ്വതങ്ങളിൽ പോയി സഖിമാരോടൊത്ത് വിലപിക്കുവാൻ എന്നെ അനുവദിക്കണമെന്നാണ് മകൾ ജപ്തയോട് പറയുന്നത്. ചോദ്യം ഇരുപത്തിയൊമ്പത്. സഖിമാരോടൊത്ത് പർവ്വതങ്ങളിൽ പോയി താൻ തൻ്റെ എന്തിനെപ്രതി വിലപിക്കണം വിലപിക്കുവാൻ തന്നെ അനുവദിക്കണമെന്നാണ് മകൾ ജപ്തയോട് ചോദിക്കുന്നത്. ഉത്തരം തൻ്റെ കന്യാത്വത്തെ പ്രതി. തൻ്റെ കന്യാത്വത്തെ പ്രതി. ചോദ്യം മുപ്പത്. തൻ്റെ കന്യാത്വത്തെ പ്രതി എത്ര നാൾ വിലപിക്കണമെന്നാ വിലപിക്കണമെന്ന് തൻ വിലപിക്കണമെന്ന് തന്നെ അനുവദിക്കണമെന്നാണ് മകൾ ജപ്തയോട് പറയുന്നത്. ഉത്തരം രണ്ട് മാസത്തേക്ക്. രണ്ട് മാസത്തേക്ക്.
ചോദ്യം മുപ്പത്തിയൊന്ന്, ന്യായാധിപൻമാർ പതിനൊന്ന് മുപ്പത്തി ഒമ്പത് അനുസരിച്ച് രണ്ട് മാസത്തിന് ശേഷം ജപ്തയുടെ മകൾ ആരുടെ പക്കലേക്ക് തിരിച്ചു വന്നു എന്നാണ് പറയുന്നത്? രണ്ട് മാസത്തിന് ശേഷം ജപ്തയുടെ മകൾ ആരുടെ പക്കലേക്ക് തിരിച്ചു വന്നാണ് പറയുന്നത്? ഉത്തരം പിതാവിൻ്റെ പക്കലേക്ക്. പിതാവിൻ്റെ പക്കലേക്കാണ് അവൾ രണ്ട് മാസം കഴിഞ്ഞ് തിരിച്ച് വന്നത്. ചോദ്യം മുപ്പത്തി രണ്ട്, ജപ്തയുടെ പുത്രി പുരുഷനെ അറിഞ്ഞിരുന്നില്ല എങ്കിലും അവളെ പ്രതി ആര് പതിവായി നാല് വർഷ വർഷത്തിൽ നാല് ദിവസം കരയാൻ പോയിരുന്നു എന്ന് ആരെപ്പറ്റിയാണ് ഇത് പറയുന്നത്? ചോദ്യം മുപ്പത്തിരണ്ട്, ജപ്തയുടെ പുത്രി പുരുഷനെ അറിഞ്ഞിരുന്നില്ല എങ്കിലും അവളെ പ്രതി ആര് വർഷത്തിൽ നാല് ദിവസം കരയാൻ പോയിരുന്നു? ന്യായാധിപൻമാർ പതിനൊന്ന് നാൽപ്പത്. ആരെപ്പറ്റിയാണ് ഇങ്ങനെ പറയുന്നത്? ഉത്തരം ഇസ്രായേൽ പുത്രിമാർ. ഇസ്രായേൽ പുത്രിമാരാണ് ഇങ്ങനെ കരയാൻ പോയിരുന്നത്. നാൽപ്പത് വാക്യങ്ങളുള്ള ഈ പതിനൊന്നാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇത്. എല്ലാവരും അധ്യായം മനസ്സിലിരുത്തി പലവട്ടം വായിക്കുക. തുടർന്നുള്ള അധ്യായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. Thanks.